എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
എനിക്ക് തോന്നുന്നു ഹൈദർക്കയുടെ ഇന്റർവ്യൂസിലെ ഏറ്റവും മനോഹരമായ, വിഷ്വലി മനോഹരമായ, ഓക്കെ നമുക്കറിയില്ല.
ഇല്ല, ഞാൻ ഒന്ന് നന്നായി, ഞാൻ കുറച്ച് അങ്ങനെ ആകാൻ പാടില്ല അല്ലേ?
അങ്ങനെ ആവരുത്, നന്നാവരുത്, നന്നാവരുത്.
നന്നാകാൻ പാടില്ല,
ഒരാളെ നന്നാവാനും സമ്മതിക്കൂലേ?
അഭിനയിക്കാൻ ഇപ്പോൾ അറിയാം, നേരത്തെ അറിയില്ല.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
അജുവിന് ജാടയാണ്, ഹെഡ്
അതല്ല ബോധം, അഭിനയം അറിയില്ല എന്ന് പറയുന്ന ഒരുപാട്
ഹെഡ് വെയിറ്റ് ആണ്.
നീ എന്തിനാടാ ചെക്കനെ വെറുതെ ഇട്ട് മൂപ്പിക്കണത്?
അടുത്ത് ഓപ്പൺ ആയിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക് പണ്ട് തൊട്ട് എന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്നവരെ ഇഷ്ടം.
അതെ,
നിന്നെ എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നു.
ഓപ്പൺ ആയിട്ട് മുഖത്ത് നോക്കി പറയാ.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
ഇല്ലെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഞാൻ പറയുന്നു, ഇല്ലെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യാം. അതിൻ്റെ ആവശ്യമുള്ളൂ.
മമ്മൂക്കാനെ ഈ ഇടയ്ക്കൊന്ന് കളിയാക്കിയോ?
കളിയാക്കിയതല്ലേ?
എനിക്ക് അങ്ങനെ തോന്നി.
അത് പിന്നെ എനിക്കറിയില്ലേ ചേട്ടന്റെ സ്വഭാവം.
മമ്മൂക്കാനെ കളിയാക്കി.
ആ തോന്നി.
അത് അജുവൊക്കെ അത്രയ്ക്ക് മായോ?
കുത്തിത്തിരിപ്പ് വന്നില്ലല്ലോ വന്നില്ലല്ലോ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
മമ്മൂക്കൊക്കെ അഭിനയിച്ച പോലെ അഭിനയിച്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ആ പാട്ട് സീനൊക്കെ കാണിച്ച് എനിക്ക് തോന്നിയ അജു ഒരു അഹങ്കാരിയായി മാറി മമ്മൂക്കാനെ കളിയാക്കിയായി എനിക്ക് തോന്നിയത്.
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
നമുക്കറിയാം, കുത്തിത്തിരിപ്പുകൾ, പ്രശ്നങ്ങൾ, കോൺട്രവേഴ്സീസ് ഒക്കെ പോക്കറ്റ് നിറച്ച് വന്നേക്കായിരിക്കും.
ഇല്ല, ഞാൻ ഒന്ന് നന്നായി, ഞാൻ കുറച്ച്
നല്ല നാല് പെട കിട്ടിയാ ആരാളും നന്നാവും.
അതൊരു പുതിയ ഒരു വേർഷനാണ്. പക്ഷെ ഈ വേർഷൻ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അത് വേറെ ആര് ചോദിച്ചില്ലേ, നിങ്ങൾ ചോദിച്ചു.
സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
വെച്ചിട്ട് അതൊക്കെ എടുത്തിട്ടു. പക്ഷെ ഭാഗ്യത്തിന് നിങ്ങൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അത് മര്യാദയ്ക്ക് തോന്നിയുള്ളൂ.
പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എനിക്ക് ദേഷ്യമല്ല, ഞാൻ പറഞ്ഞു ഇത്രയും പേർക്ക് ഒരു കാര്യം അതിപ്പോ പച്ച കളറാന്ന് തോന്നിയാൽ നിങ്ങൾക്ക് മാത്രം ചുമന്ന കളറാന്ന് തോന്നേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെയല്ല,
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ,
അത് നല്ലാന്ന് എനിക്ക് തോന്നിയാലേ മാനം കൊടുക്കാൻ പറ്റുള്ളൂ.
നല്ലാന്ന് നിങ്ങൾക്ക് തോന്നിയില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ? ഭൂരിപക്ഷം പേർക്ക് തോന്നിയെങ്കിൽ ഞാൻ അതിനോടൊപ്പം എടുത്തോളാം. അപ്പൊ ഏതായാലും ആ ചോദ്യത്തിന്റെ രീതി, ആ ധ്വനിയോട് എനിക്ക് ഒരു വിയോജിപ്പുണ്ട്. കാര്യം അതെന്തോ ഞാൻ എന്തോ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന പോലെ.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
ഞാൻ കണ്ടുപിടിച്ചിട്ടല്ല വന്നത്. ആ അങ്ങനെ തന്നെ അജു തന്നെ ആ ഒരു കളിയാക്കുന്ന രീതിയിൽ.
എനിക്കെന്താ കളിയാക്കൂടാ, അതെന്റെ സ്വാതന്ത്ര്യമല്ലേ?
താനൊന്ന് ഇങ്ങോട്ടിട്ടു, ഞാൻ തിരിച്ചൊന്ന് അങ്ങോട്ട് വിട്ടു.
ഇന്ന് അജുവിന്റെ സംസാര രീതി തന്നെ മാറി പെട്ടെന്ന്.
അത് എനിക്ക് മാറാൻ തോന്നി, ചിലപ്പോൾ മാറിയിട്ടുണ്ടാവാം.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
നിങ്ങളെന്ന് ഞാൻ തിരുത്തുന്നു, താങ്കളിൽ നിന്ന് പോരെ.
ഇവന്റെ ഈ ചേമ്പിലെ സ്വഭാവം കാരണം എനിക്ക് എടുത്തേക്കാൻ കുത്തുപാള പോലും ബാക്കി കാണില്ലെന്നാ തോന്നുന്നു.
അത്രയ്ക്ക് അകൽച്ചയായോ പെട്ടെന്ന്?
അതല്ല, നിങ്ങളെന്നും താരെന്നൊക്കെ വിളിക്കാൻ ഡൈ അടിച്ച് നടക്കുന്നതുകൊണ്ട് എനിക്കറിയാലോ യഥാർത്ഥ പ്രായം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇടിവ് സംഭവിച്ചു വീണ്ടും ആർവത്തോടു കൂടി.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത് യഥാർത്ഥ?
എൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ പോയി കേസ് കൊടു, മമ്മൂക്കടുത്തും പറ.
ഞാൻ പറയും, ഞാൻ പറയും.
ഇത് വിളിച്ച് പറ.
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ സദാശിവ മാമന്റെ അടുത്ത് വിളിച്ചു പറയും.
ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്ത് കൊടുക്കും.
അതല്ല, നിങ്ങൾ എന്താ അയച്ചു കൊടുക്കുക, എന്നിട്ട് പറ ഇത് ഇവൻ ഇങ്ങനെ കളിയാക്കാൻ ചെയ്തതാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അത് ഞാനത് പറയും, അത് ഞാൻ പറയും.
പോയി കേസ് കൊടു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.